പാട്ടിഷ്ടമല്ലാത്തവരായി ആരുമുണ്ടാകില്ല. നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ കേട്ട് കിടക്കുക എന്നത് തന്നെ മനോഹരമായ കാര്യമാണ്. മെലഡി പാട്ടുകൾ കേൾക്കുന്നതെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എന്നാൽ ഈ പാട്ടുകൾ പാടുന്ന ഗായകരുടെ വരുമാനം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? വല്ലപ്പോഴും മാത്രം ഒരു പാട്ട് പാടുന്ന AR Rahman ഒരു പാട്ടിനായി വാങ്ങുന്ന പ്രതിഫലം 3 കോടിയാണ്. ആ പാട്ട് ഉറപ്പായും വൻ ഹിറ്റായിരിക്കും. ഇന്ത്യയിലെ നമ്പർ 1 സംഗീത സംവിധായകനും ഓസ്കാർ ജേതാവുമായ AR റഹ്മാനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടിയ പ്രതിഫലം വാങ്ങുന്ന ഗായകൻ. സംഗീത സംവിധാനത്തിൽ പരിപൂർണ ശ്രദ്ധ പതിപ്പിച്ചതോടെ വല്ലപ്പോഴും മാത്രമാണ് റഹ്മാൻ പാട്ട് പാടാറുള്ളത്. റഹ്മാൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഗായിക ശ്രേയ ഘോഷാലാണ്. 25 ലക്ഷമാണ് ശ്രേയയുടെ പ്രതിഫലം. പിന്നാലെയുള്ള സുനീതി ചൗഹാനും അർജിത് സിംഗും ഒരു പാട്ടിനായി വാങ്ങുന്നത് 18 മുതൽ 20 ലക്ഷം രൂപയാണ്. 15 മുതൽ 18 ലക്ഷം വരെയാണ് സോനു നിഗമിന്റെ പ്രതിഫലം. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.